My dear friends, നമുക്ക് നല്ലൊരു വട്ടയപ്പം ഉണ്ടാക്കാം. എന്തും കൊണ്ടാണെന്ന് അറിയണ്ടേ? ഇതാ കൊക്കോക്ക കണ്ടോ? കൊക്കോക്ക അരച്ചെടുത്തിട്ട് അതിന്റെ കുരു വെള്ളം ഇത് കണ്ടോ? അത് അതിന്റെ മാതളമൊക്കെ കളഞ്ഞില്ലേലും കുഴപ്പമില്ല, അതിട്ട് അരച്ചാലും അതായത് ഇതുപോലെ ഇരിക്കും അതിന്റെ കുരു. എന്നിട്ടത് അരച്ചെടുക്കുക. അതും അരി, തേങ്ങ, പഞ്ചസാര എല്ലാം കൂടെ ചേർത്ത്, ഏലക്കായ, ജീരകം എല്ലാം കൂടെ ചേർത്ത് ഇതാ അരച്ചെടുത്ത് നമുക്കത് ഉണ്ടാക്കാം. അടുപ്പേ വെക്കാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൻ. കൊക്കോക്കായും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കുന്നു കണ്ടോ? നമുക്ക് എന്തോ നോക്കാം, എന്തുകൊണ്ടിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന രീതി ഒന്നുകൂടെ പറയാം. കൊക്കോക്ക ആദ്യം അരച്ചെടുക്കുക. അരിയും കൊക്കോക്കായും തേങ്ങയും കൂടെ അരച്ചെടുക്കുക, പഞ്ചസാരയും. എന്നിട്ട് നമുക്കത് ഒരു പാത്രത്തിലൊഴിച്ച് ഇഡലി ചെമ്പി വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൻ. കൊക്കോക്കായും കൊണ്ട് അങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് അത് അരച്ചെടുത്തു കണ്ടോ? അത് അരി തേങ്ങയെല്ലാം കൂടെ അരച്ചെടുത്തതാണ്. അപ്പോൾ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൻ. കൊക്കോക്കായും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത്. മാവ്, ഇതിന്റെ മാവ് ഇത് ഉണ്ടാക്കി. ഇതാണ് കൊക്കോക്കായ വട്ടയപ്പം ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ അല്ലെങ്കിൽ കിച്ചൺ ശോശാമ്മ അല്ലെങ്കിൽ ചാനൽ കേരളം ബൈ ശോശാമ്മ. കൊക്കോക്ക കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത്.